അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ മിഅ്റാജ് നടത്തിയ ചരിത്രം നമുക്കറിയാവുന്നതാണ്. അള്ളാഹുവിന്റെ ഹബീബ് മക്കയിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്കും അവിടെ നിന്ന് ഏഴ് ആകാശവും സ്വർഗവും നരകവും അർശും കുർശും ലൗഹും അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു തആലയോട് നേരിട്ട് സംസാരിക്കുകയും അള്ളാഹുവിന്റെ പക്കലിൽ നിന്ന് അഞ്ചു വക്ത നിസ്കാരം വാങ്ങിപ്പോന്ന ചരിത്രം. അള്ളാഹുവിന്റെ ഹബീബ് ഇതെല്ലാം നടന്നുകൊണ്ട് ഭൂമി ലോകത്തേക്ക് ജിബ്രീൽ അലൈഹിസ്സലാമിനോട് കൂടെ തിരിച്ചു പോരുകയാണ്. ഈ തിരിച്ചു പോരുന്ന സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ ഹബീബിന്റെ മുഖത്തേക്കൊന്ന് നോക്കിയപ്പോൾ ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്ത് സന്തോഷം കാണുന്നില്ല. നബിക്ക് എന്തോ പ്രയാസമുണ്ടെന്ന് ജിബ്രീൽ അലൈഹിസ്സലാമിന് മനസ്സിലായി. ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ ഹബീബിനോട് ചോദിക്കുന്നുണ്ട്, നബിയെ അങ്ങേക്ക് എന്ത് പറ്റി? അള്ളാഹുവിനെ കണ്ടില്ല നബിയെ, അങ്ങേക്ക് എന്താണ് പ്രയാസമുള്ളതെന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് ജിബ്രീൽ അലൈഹിസ്സലാമിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഇന്ന ഖൗമി ലാ യുസദ്ദിഖൂനി. ജിബ്രീലെ, ഇന്ന് നടന്ന കാര്യങ്ങൾ മുഴുവനും ഞാൻ എന്റെ സമുദായത്തോട് പറയുമല്ലോ. അള്ളാഹുവിനെ കണ്ട സംഭവം, സ്വർഗം കണ്ടത്, നരകം കണ്ടത്, അർശ് കണ്ടത്, കുർശ് കണ്ടത്, അതുപോലെ തന്നെ ലൗഹുൽ മഹ്ഫൂള് കണ്ടതൊക്കെ ഞാൻ പറയുമല്ലോ. ആ സമയത്ത് എന്റെ സമുദായം എന്നെ കളവാക്കില്ല ജിബ്രീലെ, എന്നെ അവർ കള്ളനെന്ന് വിളിക്കില്ല ജിബ്രീലെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാമിനോട് പറഞ്ഞപ്പോൾ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നുണ്ട്, യാ റസൂലല്ലാഹ് യുസദ്ദിഖുക അബൂബക്കർ റളിയല്ലാഹു അൻഹു. നബിയെ, ആര് അങ്ങയെ കളവാക്കുകയാണെങ്കിലും ആര് അങ്ങ് അവിടുന്ന് എതിർക്കുകയാണെങ്കിലും ജിബ്രീൽ അവിടുന്ന് പറയുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബിയെ അങ്ങയെ വിശ്വസിക്കും, അങ്ങ് പറയുന്നത് വിശ്വസിക്കും നബിയെ. എന്നിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നുണ്ട്, വഹുവ സിദ്ദീഖ്, മഹാനായ അബൂബക്കർ തങ്ങൾ സിദ്ദീഖാണ് നബിയെ. ഈ സിദ്ദീഖ് എന്നുള്ള നാമം അള്ളാഹു സുബ്ഹാനഹു തആല ജിബ്രീലിനോട് പറഞ്ഞു കൊടുത്തു. ജിബ്രീൽ അലൈഹിസ്സലാമാണ് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിദ്ദീഖ് എന്ന് പറയുന്ന നാമം അബൂബക്കർ തങ്ങളതാണ് എന്ന് പറഞ്ഞു കൊടുക്കുന്നത്. ആ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹബീബിനോട് സദാ സദാസമയം ഹബീബിനോട് കൂടെയുണ്ടായിരുന്ന സ്വഹാബിയായിരുന്നു. അള്ളാഹുവിന്റെ ഹബീബ് അവിടുന്ന് പറയുന്നുണ്ട്, പ്രവാചകന്മാരെ ഇത് കഴിഞ്ഞാൽ പിന്നെ ആദ്യമായി സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. അള്ളാഹു സുബ്ഹാനഹു തആല മഹാന്റെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. ആ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ആണ്ടിന്റെ ദിനമാണ്, അതായത് മഹാനവറുകൾ ഈ ഭൂമി ലോകത്തിൽ നിന്ന് വിട പറയുന്നത് ജുമാദുൽ ഉഖ്റ ഇരുപത്തിരണ്ടിനാണ്.
അതായത് ഇന്ന് സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ ജുമാദുൽ ഉഖ്റ ഇരുപത്തിരണ്ടാണ്, മഹാനവരുടെ ആണ്ടിന്റെ ദിനമാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ആ മഹാനോട് കൂടെ നാളെ നമ്മളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ആ മഹാന്റെ ഹക്ക് ജാ ബറക്കത്ത് കൊണ്ട് നമ്മുടെയും നമ്മുടെ ഉസ്താദുമാരുടെയും നമ്മുടെ കുടുംബങ്ങളുടെയും ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.